അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ കയ്യാലൊന്നുമേ തിന്നേൻ ആതെന്നാരെ ഏകലാൽ ഖിളറേകി ബാരിക്കൊടുത്തോവർ ഭൂമി ഓരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ കഅബാനെ ചുറ്റുവാൻ കുത്തുബാണോരെല്ലാരും കഅബം തവാഫെന്നെ താൻ ചെയ്യും എന്നോവർ. എൻ കയ്യാലൊന്നുമേ തിന്നേൻ അതെന്നാരേ, എന്റെ കൈകൊണ്ട് ഞാനൊന്നും തിന്നുകയില്ല എന്ന് ശൈഖ് അവർകൾ ശപഥം ചെയ്തു. ഏകലാൽ ഖിളിറേഗി വാരിക്കൊടുത്തവർ, അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഖിളിർ അലൈഹിസ്സലാം ശൈഖ് അവർകളെ വാരിക്കൊടുത്തു തീറ്റിച്ചു എന്നാണ് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളെ സംബന്ധിച്ച് ഈ വരിയിൽ പറയുന്നത്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ചില അവസ്ഥ അന്തരങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ ഫനായിൽ മുഴുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മഹാനവർകൾ എത്തുമ്പോൾ തന്റെ ശരീ ശരീരത്തിൻ്റെതായിട്ടുള്ള താല്പര്യങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തം എന്നതിലേക്കുള്ള ഒരു പ്രത്യേകമായ ചുവടുമാറ്റം, അതവന്റെ ഇഷ്ടദാസന്മാരുടെ ഒരു പ്രത്യേകമായ അവസ്ഥാന്തരമാണ്, ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലെത്തിയപ്പോൾ മഹാനവർകൾ പ്രഖ്യാപിച്ചു, ഞാൻ ഇനി ഒന്നും കഴിക്കില്ല. ഞാൻ കഴിക്കണമെന്ന് അള്ളാഹുവിന്റെ ഖളായിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സംവിധാനം ഉണ്ടാക്കിയെങ്കിൽ, അങ്ങനെയല്ലാതെ ഞാനത് ഞാനായി ഡയറക്റ്റായി അതിലേക്ക് മുന്നിട്ട് വരില്ല എന്ന തീരുമാനം മഹാനവർകൾ പ്രഖ്യാപിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിദർ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അദ്ദേഹത്തിന് ഭക്ഷണം വാരിക്കൊടുക്കുകയും മഹാനവർകൾ അത് കഴിക്കുകയും ചെയ്തു എന്നാണ് മാലയിൽ പറയുന്നത്. ഇത്തരം സംഗതികളിലൊക്കെ നമ്മൾ ഒരു പൊതു പൊതുതത്വം മനസ്സിലാക്കിയാൽ മതി. എന്താണത്? അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ, ആ ഇഷ്ടദാസന്റെ താൽപര്യങ്ങൾ, അവന്റെ ഇഷ്ടങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇമാം ബുഖാരി കൊടുത്ത സഹീഹിൽ ഉദ്ധരിച്ചൊരു ഹദീസ്, ഇന്നമിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലാ ബറ. അള്ളാഹുവിന്റെ അടിമകളിൽ ചിലരുണ്ട്, അവരൊരു കാര്യം അള്ളാഹുവിൽ ആണയിട്ട് അവർ സത്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും. അപ്പൊ ഷെയ്ഖ് ജീലാനി തങ്ങൾ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് കഴിക്കില്ല എന്നാണ് പറയുന്നത്.
എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് അള്ളാഹു തആല തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സംവിധാനം റബ്ബ് ചെയ്താൽ ഞാനത് അംഗീകരിക്കും, അല്ലാതെ പട്ടിണി കിടന്ന് മരിക്കുമെന്ന അർത്ഥത്തിലൊന്നുമല്ല ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശൈഖ് അവർകളുടെ ആ ശപഥം അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കി. ഇത് ബഹ്ജത്തുൽ അസ്റാറിൽ കൃത്യമായി അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ, ഭൂമി ഒരു ഉണ്ട പോലെ എന്റെ കയ്യിൽ ഒതുക്കാൻ കഴിയും. ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ, ഭൂമി മറികടക്കാൻ എനിക്ക് ഒരു ചവിട്ടടിയുടെ ആവശ്യമേ ഉള്ളൂ എന്ന് ശൈഖ് അവർ പറഞ്ഞു എന്നാണ് ഈ വരിയിലെ പരാമർശനം. അതായത് ഭൂമിയെ ഉരുട്ടി ഒരു ഉണ്ടയാക്കി ശൈഖ് അവർകൾ കയ്യിൽ വെക്കും എന്നല്ല ഈ പറയുന്നത്. മറിച്ച് ഒരു ഉണ്ട ഒരു ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അത് തന്റെ കൈവെള്ളയിൽ ഒതുങ്ങിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഉണ്ടയുമായി ബന്ധപ്പെട്ട അറിവുകൾ അദ്ദേഹത്തിന് സുതരാം വ്യക്തമാകുന്നത് പോലെ ഭൂമിയിലാകമാനമുള്ള സംഗതികളെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് കറാമത്ത് കൊണ്ട് ശൈഖ് അവർകൾ പറയുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനൊരു സംഗതി പിന്നെ പോസിബിളാണോ, അതുപോലെ തന്നെ ഇത്തരമൊരു സംഗതി ലഭ്യമാണോ, യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ലാത്ത അസംഭവ്യമാണോ എന്നൊക്കെ നമ്മൾ വിലയിരുത്തിയാൽ നമുക്ക് കാര്യങ്ങളുടെ കുറച്ചുകൂടി കടപ്പ് മനസ്സിലാവും. എന്താണ് ഇപ്പൊ ഇങ്ങനെ ശൈഖ് അവർകൾ പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനം? അതിന് കൂടുതൽ അടിസ്ഥാനം നോക്കണ്ടയില്ല, അത് കറാമത്താണ്. അഥവാ അമാനുഷിക സിദ്ധിയുമായി ബന്ധപ്പെട്ട്, അസാധാരണ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ചില പ്രത്യേകമായിട്ടുള്ള അറിവുകളും അതേപോലെ തന്നെ മഹത്വങ്ങളുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരത്തെ നമ്മൾ ഇരുന്ന ഇരിപ്പിന്റെ ആകാശം കണ്ടോവർ എന്ന് മാലയിൽ പറഞ്ഞല്ലോ. ആറാം വരിയുടെ വ്യാഖ്യാനം നമ്മൾ നേരത്തെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ സാധ്യതകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഇവിടെയും പറയുന്നുള്ളൂ. കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ ഗ്ലോബലിന്റെ ഭാഗങ്ങൾ സാധാരണ മനുഷ്യർക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് പോലെ ശൈഖ് അവർകൾക്ക് ഈ ലോകത്തെ ഭൂമിയെ മൊത്തം തന്നെ തന്റെ കൈവെള്ളയിലുള്ളത് കാണുന്ന അതേ ലാഘവത്തോടുകൂടെ കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ പിന്നെ മാലയിൽ ഇവിടെ പറയുന്നത്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിന്റെ ആഴം മനസ്സിലാക്കി തന്നുകൊണ്ട് ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിന്റെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫബൈന അന നായിമുൻ ഉതീതു മഫാത്തിഹി ഖസാഇനിൽ അർളി ഫവുളിഅത് ഫീ യദി, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഭൂമിയുടെ ഖജാനകളുടെ താക്കോൽ കൂട്ടം എനിക്ക് നൽകപ്പെടുകയും അതെന്റെ കൈകളിൽ വെക്കപ്പെടുകയും ചെയ്തുവെന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭൂമിയിലുള്ള എല്ലാ രഹസ്യങ്ങളുടെയും കലവറകൾ തന്റെ കയ്യിൽ വെക്കപ്പെട്ടു എന്നാണ് ഈ ഹദീസിൽ കാണുന്നത്. അപ്പൊ ഒരാളുടെ ഒരു ഖജനാവിന്റെ താക്കോൽ ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ ആ ഖജനാവ് തുറന്ന് അതിന്റെ അകത്തുള്ള സംഗതികൾ എന്താണെന്ന് കാണാൻ അദ്ദേഹത്തിന് പ്രയാസമുണ്ടാവില്ലല്ലോ, അദ്ദേഹത്തിന് സാധിക്കുമല്ലോ. ഇതുപോലെ ഭൂമിയുടെ രഹസ്യങ്ങൾ അറിയാനുള്ള സംവിധാനം അള്ളാഹു എനിക്ക് തന്നു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്ജിസത്തായിട്ട് സംഭവിക്കുന്നു എന്നാണല്ലോ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുള്ളത്. ഔലിയ അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങൾ ഔലിയായിന് കറാമത്തായിട്ടുണ്ടാവുന്നതിന് ഇസ്ലാമികമായി യാതൊരു തടസ്സവുമില്ല എന്ന് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നതിവിടെ ഓർക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ, ഭൂമിയിലെ ഒരറ്റത്തുനിന്ന് മറ്റൊരറ്റത്തേക്ക് എനിക്ക് എത്താൻ ഒന്ന് കാലെടുത്തു വെച്ചാൽ മതി എന്നാണ് ശേഖ് അവർകൾ പറയുന്നത്. സാധാരണ മനുഷ്യർ ഭൂമിയിൽ ഒരു ചുവട് വെക്കുന്ന സ്ഥാനത്ത് ഗൗസുൽ ആലം തങ്ങൾക്കൊരു ചുവട് കൊണ്ട് തന്നെ ഭൂമിയിലെ ദൂരദിക്കുകളിലേക്ക് എത്താൻ കഴിയും എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അതായത് ദൂരം പ്രശ്നമല്ലാതെ എത്തിപ്പെടാൻ സാധിക്കും വിധത്തിൽ ഭൂമിയെ അല്ലാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് ചുരുക്കിക്കൊടുക്കും, ചുരുട്ടിക്കൊടുക്കും എന്നാണ് അതിലുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുള്ള സംഗതി തന്നെയാണ്. ഇഷ്ടദാസന്മാർക്ക് അവ്വിധത്തിൽ ചുരുക്കിക്കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന സംഗതിയാണല്ലോ. ഇപ്പൊ മുത്തുനബിന്റെ ഇസ്രാവും മിഅ്റാജും ഒന്ന് പരിശോധിച്ചു നോക്കൂ. മക്കത്തെ ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതാനും നിമിഷങ്ങൾ കൊണ്ടെത്തുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഏഴ് ആകാശങ്ങളും കടന്ന് വാനലോകത്ത് വാസസ്ഥലമായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് പോലും പ്രവേശനാനുമതി ലഭ്യമല്ലാത്ത വിശുദ്ധ സന്നിധാനത്തെക്കൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ച് രാത്രിയുടെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് തിരിച്ചു വന്നു എന്ന് പറയുന്ന മേറാജിന്റെ ഹദീസ്, ആ ഹദീസ് എന്തുമാത്രം പ്രസക്തമാണ്. ആ ഹദീസിലെ സംഭവങ്ങൾ ഉൾക്കൊള്ളാൻ മക്കത്തെ മുശ്രിക്കിന് പറ്റിയില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പോയെന്ന് പറയുന്നത് സത്യമാണല്ലോ. അങ്ങനെ പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അംഗീകരിച്ചല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് ഇവ്വിധത്തിലുള്ള അമാനുഷിക സിദ്ധികൾ അല്ലെങ്കിൽ അസാധാരണ സംഭവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കറാമത്തായിട്ടും മുഅ്ജിസത്തായിട്ടും നൽകുന്നതിന് ഒരു വിരോധമല്ല. ഇപ്പൊ ഖുർആനിൽ തന്നെ നമുക്ക് കാണാമല്ലോ, സൂറത്തുൻ നംലിന്റെ മുപ്പത്തൊമ്പത് നാൽപ്പത് സൂക്തങ്ങൾ പരിശോധിച്ചാൽ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം, മാസങ്ങളോളം സഞ്ചരിക്കേണ്ട ദൂരത്തുള്ള സിംഹാസനം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സന്നിധിയിലേക്ക് ഒരു പിന്നെ കൺപോള അടക്കുന്ന അതേ പിന്നെ മൈക്രോ സെക്കൻഡിന്റെ വേഗതയിൽ ആസിഫുൽ ബർഖിയ എന്ന് പറയുന്ന മഹാൻ കൊണ്ടുവന്നു എന്ന കഥ വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നംലിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ ദൂരം പ്രശ്നമല്ലാതെ ഇടപെടാനും പ്രവർത്തിക്കാനും സാധിക്കുക എന്ന ഔലിയാന്റെ കറാമത്താണ് ഇവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ കഅബാനെ ചുറ്റുവാൻ കുത്തുബാണോരെല്ലാവരും കഅബം തവാഫ് എന്നെ താൻ ചെയ്യുമെന്നവർ. എല്ലാ കുത്തുബുകളും ഔലിയാന്റെ നേതാക്കളും കഅബയെ തവാഫ് ചെയ്യുന്നു, എന്നാൽ കഅബ എന്നെ തവാഫ് ചെയ്യുന്നു എന്ന് ശൈഖ് അവറുകൾ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാർ, യഥാർത്ഥ മുഅ്മിനുകൾ, ആ മുഅ്മിനുകൾക്ക് കഅബയേക്കാൾ മഹത്വമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനു അഅലമു ഹുർമത്തൻ മിൻക എന്ന് കഅബയെ നോക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സഹിഹായ ഹദീസിലുണ്ട്. അപ്പൊ കഅബയേക്കാൾ ബഹുമാനമുള്ള ഒരു ഒരു വലിയായ മഹാൻ, ആ മഹാനെ കഅബം ആദരിച്ചു എന്നേ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അങ്ങനെ കഅബം ആദരിക്കുന്നതിന് തടസ്സമില്ല. അപ്പൊ അർശ് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സൃഷ്ടി, ആ സൃഷ്ടി മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു അൻസാരികളുടെ നേതാവ് വഫാത്തായപ്പോൾ ആ അൻസാർ റളിയല്ലാഹു കഅബ് റളിയല്ലാഹു സഅദ് റളിയല്ലാഹുവിന്റെ വഫാത്തിൽ ആ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ തന്റെ ആത്മാവിനെ സ്വീകരിക്കാനുള്ള സന്തോഷം കൊണ്ടോ ആ ഇളകിയെന്നും അത് കുലുങ്ങിയെന്നുമൊക്കെ സഹിയായ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ തന്നെ നമുക്ക് കാണാമല്ലോ. അപ്പൊ അവ്വിധത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മഹാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ യഹ്യായിലും ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു തന്റെ അൽഹാവിയിലും ഫത്താവയിലുമൊക്കെ ഈ സംഭവത്തിന്റെ സാധ്യതയെ കൃത്യമായി വിശകലനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, കഅബ അവിടുന്ന് നീങ്ങി വേറെ സ്ഥലത്തേക്ക് പോയതായിട്ട് എപ്പോഴും രേഖ കാണുന്നില്ലല്ലോ എന്ന് പറയേണ്ടതുമില്ല. കഅബം അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഈ മഹത്തുക്കളെ തവാഫ് ചെയ്യാൻ പറ്റും വിധത്തിൽ, ചുറ്റാൻ പറ്റും വിധത്തിലുള്ള സിദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ ബഹുമാനിച്ചുകൊണ്ട് അതിന് നൽകിയാൽ മതി. അങ്ങനെ കിട്ടുന്നതിന് ഇസ്ലാമികമായി തടസ്സമില്ല. അത് കിട്ടി എന്നാണ് ശൈഖ് അവരുടെ അനുഭവം പറയുന്നത്. ആ അനുഭവത്തെ വെല്ലുവിളിക്കാൻ നമുക്കാവില്ല. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.